ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് SEA CITY MUSEUM-ത്തിന്റെ മുന്നിലാണ്. ടൈറ്റാനിക്സിന്റെ പല റീമൈനിങ്സും ഇതിന്റെ അകത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമുക്കിതിന്റെ കാഴ്ചകളൊന്ന് പോയി കണ്ടിട്ട് വരാം. ഈ മ്യൂസിയത്തിനകത്ത് കയറുമ്പോൾ തന്നെ ഒരുപാട് ഫോട്ടോകൾ കാണാം.
ഈ ഫോട്ടോകൾ ടൈറ്റാനിക്കിലെ ക്രൂ മെമ്പർമാരുടേതാണ്.
അവരിൽ ചിലവരുടെയൊക്കെ ഫോട്ടോകൾ ലഭ്യമാണ്. എന്നാൽ മറ്റു ചിലരുടെ ഫോട്ടോകൾ ലഭ്യമല്ലാത്തത് കൊണ്ട് സീൽ ഔട്ട് രീതിയിലാണ് നൽകിയിട്ടുള്ളത്. ഈ കപ്പലിൽ ഏകദേശം 12ഓളം കപ്പിത്താന്മാരുണ്ടായിരുന്നു. അതിൽ പ്രധാനിയായിരുന്നു ഈ കാണുന്ന എഡ്വേർഡ് ജോൺ സ്മിത്ത്. അദ്ദേഹം ബ്രിട്ടീഷ് നാവികസേനയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. വൈറ്റ് സ്റ്റാർ ലൈൻ കമ്പനിയുടെ കപ്പലുകളുടെ ക്യാപ്റ്റനായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ടൈറ്റാനിക്കിന്റെ കന്നിയാത്രയിൽ അദ്ദേഹമായിരുന്നു പ്രധാന കപ്പിത്താൻ. ടൈറ്റാനിക് ദുരന്തത്തിൽ അദ്ദേഹം മരണപ്പെട്ടു. കപ്പലിന്റെ അകത്തുണ്ടായിരുന്ന സ്റ്റെയറിന്റെ ഫോട്ടോയും അതിൽ കാണുന്ന ശില്പങ്ങളുടെ മോഡലുകളുമാണ് ഈ പ്രദർശിപ്പിച്ചു വച്ചിരിക്കുന്നത്. അതുപോലെ കപ്പലിന്റെ അകത്തെ സെക്കൻഡ് ക്ലാസ് ക്യാബിന്റെ മാതൃകയും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. കപ്പലിലുണ്ടായ ജീവനക്കാരുടെ വസ്ത്രങ്ങളും തൊപ്പികളുമൊക്കെയാണ് ഈ കാണുന്നത്. കപ്പലിലെ യാത്രക്കാരായിരുന്ന ചില പ്രമുഖ വ്യക്തികൾ ഉപയോഗിച്ച വാക്കിംഗ് സ്റ്റിക്കുകളും ഹുക്കുകളും ഒക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത് കാണാം. കപ്പലിലെ യാത്രക്കാരുടെയും ജീവനക്കാരുടെയും വ്യക്തിപരമായ സാധനങ്ങൾ, കപ്പലിന്റെ മാതൃകകൾ, ഫോട്ടോകൾ, വീഡിയോകൾ എന്നിവയെല്ലാം കാണുവാൻ സാധിക്കും. കൂടാതെ ടൈറ്റാനിക്കിന്റെ ചരിത്രത്തെക്കുറിച്ചും യാത്രയെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ ഇവിടെ നിന്നും അറിയുവാൻ സാധിക്കുന്നതാണ്.
ഈ കാണുന്നത് ഒരു പോക്കറ്റ് വാച്ചാണ്. ടൈറ്റാനിക്കിലെ സ്റ്റുവാർഡ് ആയ സിഡ്നി സെഡ്യൂനറുടെ കൈവശമുണ്ടായിരുന്ന വാച്ചാണിത്. ടൈറ്റാനിക് മുങ്ങുന്നതിന് അരമണിക്കൂർ മുൻപ് പുലർച്ചെ 1:50-ന് ഈ വാച്ച് നിന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സിഡ്നിയുടെ മൃതദേഹത്തോടൊപ്പം ഈ വാച്ചും മറ്റു സാധനങ്ങളും കണ്ടെത്തുകയും ചെയ്തു.
പിന്നീട് അദ്ദേഹത്തിന്റെ ബോഡി കടലിൽ തന്നെ സംസ്കരിച്ചു.
ദുരന്തത്തിന് ശേഷം അദ്ദേഹത്തിനും കുടുംബത്തിനും എന്തു സംഭവിച്ചു എന്ന് വ്യക്തമാക്കുന്ന ചില വിവരങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ടൈറ്റാനിക്കിന്റെ ഉടമസ്ഥരായ വൈറ്റ് സ്റ്റാർ ലൈൻ കമ്പനിയുടെ യൂണിഫോമിലുള്ള സിഡ്നിയുടെ ഒരു ഫോട്ടോ ഇവിടെ പ്രദർശിപ്പിച്ചു വെച്ചിരിക്കുന്നത് കാണാം. കൂടാതെ സിഡ്നി ദുരന്തത്തിൽ മരിച്ചുവെന്ന് സ്ഥിരീകരിച്ച അദ്ദേഹത്തിന്റെ ഭാര്യക്കയച്ച ടെലിഗ്രാമും ഇവിടെ കാണുവാൻ സാധിക്കും. ഇത് ഹൃദയഭേദകമായ ഒരു കാഴ്ച തന്നെയാണ്. കൂടാതെ വൈറ്റ് സ്റ്റാർ ലൈനിൽ നിന്നുമുള്ള കത്തിൽ സിഡ്നിയുടെ മൃതദേഹത്തിൽ നിന്നും കണ്ടെത്തിയ സാധനങ്ങളുടെ വിവരങ്ങളും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ മൃതദേഹത്തിൽ നിന്നും ലഭിച്ച താക്കോലും ഇവിടെയുണ്ട്. മരിച്ചവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുവാൻ പോയ മാർക്കെ ബെന്നറ്റ് എന്ന കപ്പലിലെ ജീവനക്കാരാണ് ഈ താക്കോലുകൾ സിഡ്നിയുടെ മൃതദേഹത്തിൽ നിന്നും കണ്ടെത്തിയത്. ടൈറ്റാനിക് മുങ്ങിയ സമയത്ത് പത്രങ്ങളിൽ വന്ന വാർത്തയാണ് ഈ കാണുന്നത്. 1912 ഏപ്രിൽ 15-ന് രാവിലെ തന്നെ സൗത്താംപ്ടണിൽ ടൈറ്റാനിക്കിന്റെ ദുരന്ത വാർത്തയെത്തി. സൗത്താംപ്ടൺ ടൈംസിന്റെ ജനാലയിൽ ആദ്യ അറിയിപ്പ് പതിച്ചു. പിന്നീട് വാർത്ത പരന്നു. പക്ഷേ ആളുകൾക്ക് ആ വാർത്ത വിശ്വസിക്കുവാൻ പ്രയാസമായിരുന്നു. കാരണം അവർ ഒരിക്കലും ടൈറ്റാനിക് മുങ്ങില്ല എന്നാണ് കരുതിയിരുന്നത്. ദുരന്തത്തിൽ എല്ലാവരും രക്ഷപ്പെട്ടു എന്നുള്ള അഭ്യൂഹങ്ങളും പരന്നു. ആളുകൾ വൈറ്റ് സ്റ്റാർ ലൈൻ കമ്പനിയുടെ ഓഫീസിന് മുന്നിൽ കൂടി നിന്നു. വടക്കൻ അറ്റ്ലാന്റിക്കിൽ നിന്നുമുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ എത്തിയപ്പോൾ ദുരന്തത്തിന്റെ യഥാർത്ഥ വ്യാപ്തി ക്രമേണ വ്യക്തമായി. 897 ക്രൂ അംഗങ്ങളിൽ 212 പേർ മാത്രമായിരുന്നു രക്ഷപ്പെട്ടിരുന്നത്. എന്നാൽ വീടുകളിൽ കാത്തിരുന്നവർക്ക് യഥാർത്ഥ സംഭവം മനസ്സിലാക്കുവാൻ ദിവസങ്ങളോളം എടുത്തു.
Titanic സിങ്കായ സമയത്ത് ഒരു enquiry വന്നു.
And we believe that ships should carry searchlights, that every man taking a lookout in such ships should undergo a sight test at regular intervals.
അതായത് May 2-ാം തീയതി 1912 37 public hearings വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ എവിഡൻസിൽ 97 ക്രൂ മെമ്പേഴ്സും പാസഞ്ചേഴ്സും എക്സ്പേർട്സും ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു എൻക്വയറിയിൽ എന്താണ് ഇതിന്റെ ഫൈൻഡിങ്സ്, എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്ക് ഇതിന്റെ സ്ക്രീനിൽ കാണാൻ പറ്റും, എന്തൊക്കെയാണ് അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്, എന്തൊക്കെയാണ് അവർ പറയുന്ന ആൻസേഴ്സ് എന്നൊക്കെ. ഓക്കെ, ഇതാണ് ഇതിന്റെ ഒരു ശരിക്കും എന്താണ് അന്ന് സംഭവിച്ചത് അതിനെക്കുറിച്ചാണ് ഇവിടുന്ന് പറയുന്നത്.
Was no swell. Had there been the slightest degree of swell, I have no doubt that the berg would have been seen in plenty of time to clear it.
The lack of swell was important. Even with binoculars, it would have been hard to see the iceberg from a distance. But Frederick Fleet, the lookout on duty that night, and who saw the iceberg as it loomed over the Titanic, has strong views on the subject of binoculars.
Mr. Fleet, could you describe what it was you saw that night?
Well, a black object.
What did you do?
I struck three bells.
Was it right ahead of you or on the port or starboard bow?
Right ahead.
When you were in the Oceanic and employed there as the lookout, did you have glasses?
Yes.
Titanic മുങ്ങുന്ന സമയത്തുള്ള വിവരങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഓരോരോ സമയത്ത് എന്തൊക്കെ നടന്നു എന്ന് വളരെ വ്യക്തമായി ഇവിടെ വിവരിച്ചിട്ടുണ്ട്.
Out in the water. And finally, the ghastly noise of the people thrashing about and screaming and drowning, that finally ceased.
When you're out in the lifeboat, you could see our lights going down, disappearing like that. Because it was as high as this building, very high ship. And you could see our lights disappearing all the time till it got to the boilers. And then there was a terrible explosion. And of course, when after the explosion,
She was looking for me, I was looking for her. That must have been quite dreadful for people like my mother who would look round to see if my father had by any chance made it.
ടൈറ്റാനിക്കിന്റെ വിവിധ തരത്തിലുള്ള മിനിയേച്ചർ രൂപങ്ങൾ ഇവിടെ കാണാം. സന്ദർശകർക്ക് കപ്പൽ ഓടിക്കുന്നതിന്റെ ഒരു എക്സ്പീരിയൻസ് അനുഭവിച്ചറിയുവാൻ വേണ്ടി ടൈറ്റാനിക്കിന്റെ ഒരു മാതൃക ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും സെയിൽ ചെയ്യുന്ന ഒരു ഫീലിംഗ് തന്നെ അനുഭവിച്ചറിയുവാൻ പറ്റും.